ഹെഡിങ് തന്നെ അങ്ങനെയാ, വിജയ പെരുമഴ. ചുങ്കി കി ഉമ്മീദ്വാരി കിസ്കാ പ്രഹസൻ ഹേ? ചുങ്കി കി ഉമ്മീദ്വാരി കിസ്കാ പ്രഹസൻ പ്രഹസൻ ഹേ? ആ ലക്കഡ്ബദ്ദ ഹസ് രഹാ ഹേ രചന കെ രചനാകാർ കോൻ ഹേ? മിക്കപ്പോഴും നമ്മുടെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇന്ന് തന്നെ വേണേൽ പറയാം ഈ ചോദ്യം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മേവാത്തി കിസ് വർഗ് കി ബോലി ഹേ? മേവാത്തി ഏത് ആളുകളുടെ സംസാര ഭാഷയാണ് നമുക്ക്? ഹലോ നമസ്തേ, കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ നിൽക്കുന്നത് വളരെ സന്തോഷത്തോടെയാണ്. കാരണം നമ്മുടെ സെറ്റിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഏ സെറ്റിൻ്റെ റിസൾട്ട് എന്താ ദാ ഉണ്ടോ? ഹെഡിങ് തന്നെ അങ്ങനെയാ, വിജയ പെരുമഴ. നല്ല റിസൾട്ടാണ് വന്നേക്കണേ. അപ്പോൾ എന്താ ചെയ്യണ്ടേ? നമുക്ക് ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. സെറ്റിനെ കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതിനകത്ത് ജോയിൻ ചെയ്യുക, അതിലേക്ക് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഇതാണ്, nine seven four six four triple five one four എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ച് സി സിയിൽ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ. നല്ലൊരു വിജയം ഉറപ്പാക്കൂ. ഓക്കെ, ഞങ്ങളുണ്ട് കൂടെ ഉറപ്പായിട്ട്. ഓക്കെ, യെസ്, നമുക്ക് നോക്കാം കുറച്ച് ചോദ്യോത്തരങ്ങൾ. ഹിന്ദി കേസരി നാമക് പത്രിക ആരംഭ കിസ്നെ കിയ? ഹിന്ദി കേസരി എന്ന പേരിൽ ഒരു പത്രം ആരംഭിച്ചത് ആരാണ്? Madhav Rao Sapre, B Lala Lajpat Rai, C Mahatma Gandhi, D doctor Rajendra Prasad. ആരാണ് ഹിന്ദി കേസരി എന്ന പേരിലുള്ള ഒരു പത്രം ആരംഭിച്ചത്? ആരാണ്? ആരാ? എ മാധവറാവ് സപ്രെ. നിങ്ങൾ കേട്ട് കാണും പേര് അല്ലേ, കേസരി. ഷഹർ അബ് ഭി സംഭാവന ഹേ കൃതി കെ രചനാകാർ കോൻ ഹേ? ഷഹർ അബ് ഭി സംഭാവന ഹേ യെസ് എന്ന് പറയുന്ന കൃതിയുടെ രചനാകാർ ആരാണ്? A Shamsher Bahadur Singh, B Vijaydev Narayan Sahi, C Kunwar Narayan, D Ashok Vajpayee. ആരാണ് ഷഹർ അബ് ഭി സംഭാവന ഹേ എന്ന് പറയുന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ആരാ? അശോക് വാജ്പേയി. റയർ നെയിമാണ് അല്ലേ? ഇങ്ങനെ വരുന്ന പേരുകളൊക്കെ നമുക്ക് ഓർത്ത് വെക്കാനും കൂടി എളുപ്പമായിരിക്കും. ഓക്കെ, മേവാത്തി കിസ് വർഗ് കി ബോലി ഹേ? മേവാത്തി ഏത് ആളുകളുടെ സംസാര ഭാഷയാണ്? നമുക്കറിയാം, ഒരു സ്ഥലത്ത് താമസിക്കുന്ന കുറേ ആളുകൾ കൂടി ചേർന്ന് പറയുന്ന ഒരു ഭാഷ അല്ലേ? നമുക്കറിയാം. ഏതായിരിക്കും ആ ഭാഷ? A Rajasthani, B Bihari, C Pahari, D Gujarati. ഏതാണ് ഭാഷ? എ രാജസ്ഥാനി. ഓക്കെ, ഖോദേന കെ അർത്ഥ മേ പ്രയുക്ത മുഹാവര ഹെ. ഖോദേന നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്ന എന്ന് പറയുന്ന അതിൽ ആ മുഹാവരയുടെ രൂപത്തിൽ, മുഹാവര മാനെ ശൈലി, ആ രൂപത്തിൽ പ്രസിദ്ധമായിരിക്കുന്ന അതേതാണ്? എ ഹാത്ത് സാഫ് കർന, ബി ഹാത്ത് മൽന, സി ഹാത്ത് ധോന, ഡി ഹാത്ത് കാട്ടന. ഏതാണ്? ഹാത്ത് സാഫ് കർന, ഹാത്ത് മൽന, ഹാത്ത് ധോന, ഹാത്ത് കാട്ടന. ഏതാർത്ഥം? ഖോദേനയാണ്. ഏതാ? ഹാത്ത് ധോന, ഹാത്ത് ധോന എന്നാണ്. യെസ്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. നമുക്ക് ഒരു WhatsApp group, free WhatsApp group ഉണ്ട് സെറ്റിന് പ്രത്യേകിച്ചും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ മാറ്റുക. സെറ്റിനെ കുറിച്ചുള്ള ഏത് ചോദ്യത്തിനാണോ നിങ്ങൾക്ക് സംശയമുള്ളത്, ഏതാണോ നിങ്ങൾക്ക് സംശയം, അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ ഈ ഗ്രൂപ്പിൽ നിന്ന് കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക ആദ്യം. ഓക്കെ, നിങ്ങൾക്കതിൽ വീഡിയോ ക്ലാസ്സസ് കിട്ടും, പിന്നെന്തോ വോയിസ് ക്ലിപ്പുകൾ കിട്ടും, നമ്മുടെ സംശയ നിവാരണം എല്ലാം നടക്കുന്നുള്ളതാണ്. പി ഡി എഫ് നോട്ട്സ്, നിങ്ങൾ എന്താണോ ആവശ്യമുള്ളത്, എന്താണോ സിലബസിലുള്ളത്, എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് കിട്ടും. പക്ഷെ എന്ത് ചെയ്യണം? ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യാനായിട്ട് വിളിക്കേണ്ട നമ്പർ ഇതാണ്, nine seven four six four triple five one four എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ. ചുങ്കി കി ഉമ്മീദ്വാരി കിസ്കാ പ്രഹസൻ ഹേ? ചുങ്കി കി ഉമ്മീദ്വാരി കിസ്കാ പ്രഹസൻ പ്രഹസൻ ഹേ ആരുടേതാണ്? Balakrishna Bhatt, B Mishra Bandhu, C Badrinath Bhatt, D Makhanlal Chaturvedi. ആരുടേതാണ് ചുങ്കി കി ഉമ്മീദ്വാരി? ബദ്രിനാഥ് ഭട്ട്. ഓക്കെ. ഫൂൽ നഹീം രംഗ് ബോൾത്തെ ഹേ കവിതാ സംഗ്രഹ കെ ലേഖക് ഹേ. ഫൂൽ നഹീം രംഗ് ബോൾത്തെ ഹേ എന്ന് പറയുന്ന, പൂക്കളല്ല നിറങ്ങളാണ് സംസാരിക്കുന്നത് എന്ന് പറയുന്ന കവിതാ സംഗ്രഹത്തിന്റെ ലേഖകനാരാണ്? A Ajnay, B Kedarnath Singh, C Shivamangal Singh, D Kedarnath Agarwal. ആരാണ്? ആരാ? കേദാർനാഥ് അഗർവാൾ. ഓക്കെ. ലക്കഡ്ബദ്ദ ഹസ്രഹ ഹെ രചന കെ രചനാകാർ കോൻ ഹെ? മിക്കപ്പോഴും നമ്മുടെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇന്ന് തന്നെ വേണേൽ പറയാം ഈ ചോദ്യം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? യെസ്. ആരുടെയാണിത്? ലക്കഡ്ബദ്ദ ഹസ്രഹ ഹെ. A Chandrakant Deotale, B Trilochan Sharma, C Naresh Mehta, D Somdatt. ആരുടേതാണ് ലക്കഡ്ബദ്ദ ഹസ്രഹ ഹെ? ആരുടെ? ചന്ദ്രകാന്ത് ദേവതാളെ. ചന്ദ്രകാന്ത് ദേവതാളെ അല്ലേ? സമൂഹത്തിൽ നടക്കുന്ന, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമകാലികമായ വിഷയങ്ങളെ എടുത്തിട്ട് കൃതി എഴുതുന്ന ആളാണ് അല്ലേ? വളരെ ഷോർട്ടായിരിക്കും, വളരെ രസകരമായ രീതിയിൽ അദ്ദേഹം കവിത എഴുതും, പെട്ടെന്ന് നമുക്ക് ആശയം മനസ്സിലാവും. ആ തരത്തിലാണ് അദ്ദേഹം കവിതകൾ എഴുതാറ്. ആരാത്? ചന്ദ്രകാന്ത് ദേവതാളെ.
പഹല ഗിർമിട്ടിയ ഉപന്യാസ് കെ ലേഖക് കോൻ ഹേ? പഹല ഗിർമിട്ടിയ ഉപന്യാസ് നോവലൈൻ്റെ രചനാകാർ ആരാണ്? A Prabhakar Machwe, B Giriraj Kishore, C Ramdarash Mishra, D Shailesh Matiyani. ആരാത്? ആരാ? ഗിരിരാജ് കിഷോർ. ഓക്കെ, ഗിരിരാജ് കിഷോർ. ഛായാവാദ് നാമക് ഗ്രന്ഥ് ഇൻമേ കിസ്നെ ലിഖാ ഹെ? ഛായാവാദ് എന്ന് പേരുള്ള ഗ്രന്ഥം, അതാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. എഴുതിയത് ആരാണ്? A doctor Namvar Singh, B doctor Ramvilas Sharma, C doctor Nagendra, D doctor Shivadan Singh Chauhan. ആരാണ് എഴുതിയത് ഛായാവാദ് എന്ന പേരിലുള്ള ഗ്രന്ഥം? ഡോക്ടർ നാമവർ സിംഗ്. നിമ്ന മേ കൗൻ രസവാദി ആലോചക് ഹെ? A Ramkumar Varma, B doctor Nagendra, C Agney, D Ashok Vajpayee. അവിടെ ഓൾറെഡി ആൻസർ നമുക്ക് തന്നിട്ടുണ്ട്. B doctor Nagendra. Doctor നഗേന്ദ്രാണ് താഴെ പറയുന്നതിൽ രസവാദി ആലോചക്. ഓക്കെ, രസവാദി ആലോചക്. കിസ് ആലോചകനെ ശാലിഭദ്ര സൂരിക്കോ പ്രഥമ കവി മാനാ ഹെ? ഏത് ആലോചകനാണ്, വിമർശകനാണ് ശാലിഭദ്ര സൂര്യനെ ആദ്യത്തെ കവിയായിട്ട് കണക്കാക്കുന്നത്? Doctor Ganapathi Chandragupt, doctor Shivaprasad Sengar, C Rahul Sankrityayan, then D doctor Ramkumar Varma. ആരാണ്? ആരാ? ഡോക്ടർ ഗണപതി ചന്ദ്രഗുപ്ത്. അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, ഞാൻ അതുകൂടി ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതാ? ഗണപതി ചന്ദ്രഗുപ്തിനെ അപ്പനെ ഗ്രന്ഥ ഹിന്ദി സാഹിത്യക വൈജ്ഞാനിക ഇതിഹാസ്. കണ്ടോ? അപ്പൊ അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേരെന്താണ്? ഹിന്ദി സാഹിത്യത്തിന്റെ വൈജ്ഞാനിക ഇതിഹാസ് മേം ശാലിഭദ്ര സൂരി കോ ഹിന്ദി കാ പ്രഥമ കവി മാനാ ഹേ. ഓർത്തു വെച്ചോളുക, അദ്ദേഹം ഏത് ഗ്രന്ഥത്തിലാണ് ശാലിഭദ്ര സൂര്യാണ് ശാലിഭദ്ര സൂര്യാണ് ഹിന്ദിയിലെ ആദ്യത്തെ കവി എന്ന് ഇദ്ദേഹം ഈ ഗണപതി ചന്ദ്രഗുപ്ത് പറഞ്ഞിരിക്കുന്നത്? ഏത് ഏതാ? ഹിന്ദി സാഹിത്യക വൈജ്ഞാനിക് ഇതിഹാസ്, അതിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പുസ്തകം ആരുടേതാണ്? ഗണപതി ചന്ദ്രഗുപ്ത്. ആരെയാ പറഞ്ഞിരിക്കുന്നത്? ശാലിഭദ്ര സൂര്യനെ. എന്താ പറഞ്ഞിരിക്കുന്നത്? ഹിന്ദി കാ പ്രഥം കവി. അത് പഠിച്ചാൽ നാല് ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. മനസ്സിലായോ? ഒരു ക്വസ്റ്റ്യനിലൂടെ നമ്മൾ നാലുത്തരം പഠിക്കുന്നു. ശാലിഭദ്ര സൂരി എന്നുള്ളത് ഒരു ആൻസറാണ്. പ്രഥമ കവി കണക്കാക്കിയിരിക്കുന്ന ആളാരാണ്? ഡോക്ടർ ഗണപതി ചന്ദ്രഗുപ്ത്. ഏതാണ് പുസ്തകം? ഹിന്ദി സാഹിത്യക വൈജ്ഞാനിക ഇതിഹാസ്. ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വേണം പോവാൻ, നമ്മൾ പഠിച്ചു പോകാൻ. അപ്പോൾ കുറേയേറെ ചോദ്യോത്തരങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. കുറേയേറെ പ്രധാനപ്പെട്ട, ഒത്തിരി പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നിങ്ങളെന്താ ഇനി ചെയ്യേണ്ടത്? നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഇവിടെ പതിനൊന്ന് വിഷയങ്ങൾ നമ്മൾ പഠിപ്പിക്കേണ്ടത്.
പതിനൊന്ന് വിഷയങ്ങൾ, ഹിന്ദി മാത്രമല്ല. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക. ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യേണ്ട നമ്പർ ഇതാണ്, nine seven four six four triple five one four എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾ ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ സംശയങ്ങളെല്ലാം നിങ്ങൾ ദൂരീകരിക്കൂ. അങ്ങനെ നല്ലൊരു ഭാവി നിങ്ങൾ നേടിയെടുക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. മാത്രമല്ല, ഈ വീഡിയോസ് എന്ത് ചെയ്യണം, ഇനിയും കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് കാണണം, കൂടുതൽ സി സി കോമ്പറ്റീവ് ക്രാക്കറിനെ കുറിച്ച് നിങ്ങൾക്കറിയണം, പഠിക്കണം, സെറ്റ് നിങ്ങൾക്ക് നേടിയെടുക്കണമെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ അത് നമ്മുടെ ചാനലുണ്ട്, അത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമുക്കൊരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് സെറ്റാകാം. Okay, thank you.